ഫയർഫോഴ്സ് യൂണിറ്റിന്റെ അശ്രാന്തമായ പരിശ്രമം ഏറെക്കുറെ തീ നിയന്ത്രണ വിധേയമാക്കുന്നതിലേക്ക് കടന്നിരിക്കുന്നു. കെട്ടിടത്തിന്റെ രണ്ട് നിലകളിലാണ് തീ പിടിച്ചത്. കെട്ടിടത്തിനകത്ത് കയറി ഇപ്പോൾ തീ പൂർണ്ണമായും അണയ്ക്കാനുള്ള പ്രവൃത്തികളാണ് അവിടെ നടക്കുന്നത്. വിശദാംശങ്ങളാണ് ചേതൻ സാജൻ നൽകി വന്നത്. നമുക്ക് ചേതനിലേക്ക് മടങ്ങിയെത്താം, ഈ റിപ്പോർട്ടിലേക്ക് മടങ്ങിയെത്താം. ഒരിടവേള.
News at 9 PM brought to you by.
എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? കല്യാണമൊക്കെ ലൈറ്റ് ആയിട്ട് എടുത്താ പോരെ?
സ്വർണത്തിന് ഇത്ര വിലയുള്ളപ്പോ എങ്ങനെ ലൈറ്റ് ആയിട്ട് എടുക്കും?
രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉള്ളപ്പോ എല്ലാം ലൈറ്റ് ആയിട്ട് എടുക്കാം. ഒട്ടനവധി ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് രാജകുമാരിയിലുള്ളപ്പോൾ എല്ലാ ആഘോഷങ്ങളും ലൈറ്റായി എടുക്കാം. Rajakumari gold and diamonds.
എങ്ങോട്ടാ? ടോയ്ലറ്റ്.
നീ ടോയ്ലറ്റിൽ പോകുമോ?
ടോയ്ലറ്റ് വൃത്തിയാക്കിയില്ലേ?
ഇതിനെ നോക്കുമോ അത് ടോയ്ലറ്റ് നോക്കുമോ?
ഹാർപ്പിക്കിന്റെ സബ്സ്ക്രിപ്ഷൻ വാങ്ങ്. ഇത് ഓരോ ഫ്ലഷിനോടൊപ്പം ടോയ്ലറ്റ് വൃത്തിയായി സൂക്ഷിക്കും ഒരു മാസം വരെ. Harpic flush matic easy peasy toilet ക്ലീനിങ്ങിന്റെ subscription.
Kochi അന്താരാഷ്ട്ര വിമാനത്താവളം സമ്പൂർണ്ണ ഡിജിറ്റൽ വൽക്കരണത്തിലേക്ക്. സൈബർ ലോകത്തെ പുതിയ വെല്ലുവിളികൾ നേരിടുന്നതിനും ഒപ്പം സുരക്ഷിതമായ യാത്രയ്ക്കും CIAL 2.0 digital transformation. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മെയ് 19-ന് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
മാഡം, ഇത് ഫ്ലോർ ക്ലീനർ അല്ല, മാജിക് ആണ്. ഇതിലും നല്ല ഫ്ലോർ ക്ലീൻ മറ്റൊന്നിനും ചെയ്യാനാകില്ല.
ലൈസോൾ ചെയ്താലോ? വൃത്തിയുടെ കാര്യത്തിൽ ലൈസോൾ 10 മടങ്ങ് ബെറ്റർ ആണല്ലോ.
ജം കിൽ ടെസ്റ്റ് ചെയ്താലോ?
ജേംസിനെ കൊല്ലുന്നതിനും ലൈസോൾ 10 മടങ്ങ് ബെറ്റർ ആണ്. സാധാരണ ക്ലീനറിനെ അപേക്ഷിച്ച് ലൈസോൾ നൽകുന്നു 10 മടങ്ങ് ബെറ്റർ ക്ലീനിംഗ്. 10 മടങ്ങ് ജേംസിനെ കൊല്ലുന്നു, വെറും 1/3 മതി. സ്മാർട്ട് ആകൂ, ലൈസോൾ സ്റ്റാർട്ട് ചെയ്യൂ.
ഇന്റലിജന്റ് ആയ പുതുതലമുറയ്ക്ക് integrated degree courses. Learn ACCA integrated BCom only from Indian Institute of Commerce. Lakshya 21-ാം വയസ്സിൽ ലൈഫ് സെറ്റ്.
അയ്യോ, സോപ്പ് വേണ്ട, പൊടിയും വേണ്ട. പിന്നെ പുതിയ സോപ്പിക്. ഇത് മെഷീനിലടിയില്ല, വസ്ത്രങ്ങളിൽ പറ്റിപ്പിടിക്കില്ല. വസ്ത്രങ്ങൾക്ക് സുഗന്ധവും കൈകൾക്ക് മൃദുത്വവും. ഇനി വസ്ത്രങ്ങളുടെ വൃത്തിക്ക് സോപ്പും പൊടിയും വേണ്ട, സോപ്പിക്.
ഓഹോ, ലൈറ്റ് പോയി. ആദ്യം പഴയ മെഷീൻ ഓഫാകും, പിന്നീട് കൊതുക് കാരണം കുട്ടി ഉണരും.
പക്ഷെ ഇനി ഈ പ്രശ്നമില്ല. പഴയ ഗുഡ് നൈറ്റിനെ അപേക്ഷിച്ച് അഡ്വാൻസ് ഫോർമുല കൊണ്ട് നിർമ്മിച്ച പുതിയ ഗുഡ് നൈറ്റ് ലൈറ്റ് പോയതിനു ശേഷവും 2 മണിക്കൂർ വരെ നിൽക്കും.
പുതിയ ഗുഡ് നൈറ്റ് ലിക്വിഡ്.
ഇന്നും ഇവന്റെ മൂഡ് സാഡ് ആണോ?
അതെ, പക്ഷെ എന്താ?
ഡൾ ബാത്റൂം എന്നാൽ ഡൾ മോർണിംഗ്.
പക്ഷെ ഡിറ്റർജന്റ് ആണ് യൂസ് ചെയ്യുന്നത്.
ഡിറ്റർജന്റ് ഒഴിവാക്കൂ, ഹാർപിക് ബാത്റൂം ക്ലീനറിന്റെ തിളക്കം കൊണ്ടുവരൂ. കടുത്ത കറയകറ്റുന്നു, 10 മടങ്ങ് കൂടുതൽ വൃത്തി നൽകുന്നു. Harpic bathroom cleaner.
ഒളിച്ചിരിക്കുന്ന വെറും ഒരു പാറ്റ മതി അന്തരീക്ഷം വഷളാക്കാൻ. അതിനാൽ ഉപയോഗിക്കൂ ചുവന്ന ഹെഡ്. ഇത് ഒളിച്ചിരിക്കുന്ന പാറ്റകളെ കൊല്ലുന്നു. ചുവന്ന ഹെഡ് ഇപ്പോൾ വെറും 99-ന്.
ചേട്ടാ, ഫിനോയിൽ തരൂ. ഇതല്ല, എനിക്ക് ഫിനോയിലാ വേണ്ടേ.
ഫിനോയിൽ മറന്നു പോകും മാഡം.
ശക്തി ലൈസോളിന്റേതാണ്.
വെറും 69 രൂപയ്ക്ക്.
തരൂ.
ഫിനൈലിനേക്കാൾ പകുതിയെ വേണ്ടൂ, ലഭിക്കും 2 മടങ്ങ് വൃത്തി. 99.9% ജേംസിനെ കൊല്ലും, ഒപ്പം കീടാണുക്കളെയും അകറ്റുന്നു.
സ്വന്തമാക്കിയാൽ ഫിനൈൽ മറന്നു പോകും.
ചേതൻ സാജൻ തുടരുന്നുണ്ട് കാലിക്കറ്റ് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും. ചേതൻ, നിലവിലത്തെ സാഹചര്യം എന്താണ് അവിടെ?
വിനിഷ കേൾക്കാൻ? ഹലോ.
കേൾക്കുന്നുണ്ട് ചേതൻ, കേൾക്കുന്നുണ്ട്. എന്താണ് നിലവിലത്തെ സാഹചര്യം?
വിനിഷ, ഇപ്പോഴും ഈ തീ അണക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഫയർഫോഴ്സ് യൂണിറ്റുകളൊക്കെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു മണിക്കൂറിനകം തന്നെ ഈ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സമീപ ജില്ലകളിൽ നിന്ന് പോലും ഫയർഫോഴ്സ് യൂണിറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ അടക്കമുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ അപകടമുണ്ടായാൽ തന്നെ മികച്ച രീതിയിൽ ഫയർഫോഴ്സ് യൂണിറ്റ് ഇവിടെ എത്തുകയും അതുപോലെ തന്നെ പോലീസ് എത്തി സ്ഥിതിഗതികളൊക്കെ ശാന്തമാക്കുന്ന ഈ വാർത്ത അറിഞ്ഞ് തുടക്കത്തിൽ ധാരാളം ജനങ്ങൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയിരുന്നു. വടംതിരിച്ച് അവരെ മാറ്റി നിർത്തേണ്ട അവസ്ഥയൊക്കെ എത്തിയിരുന്നു. എങ്കിലും പോലീസിന്റെ നിർദ്ദേശം അവർ കൃത്യമായി മനസ്സിലാക്കുകയും ഇവിടുന്ന് പിരിഞ്ഞു പോവുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇവിടെയും നേരത്തെ ഈ തീപിടുത്തം ഇത്രയും വൈകുവാൻ കാരണം ഈ പ്രദേശത്ത് നല്ല രീതിയിൽ കാറ്റുണ്ടായിരുന്നു. സ്വാഭാവികമായി തീ അണക്കുകയായിരുന്നു. വീണ്ടും തീ വീണ്ടും ആളി കത്തുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ തീ ഇത്രയും സമയമെടുത്തത് ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ കടയുടെ ചെറിയൊരു ഭാഗത്ത് മാത്രമാണ് തീ കത്തുന്നത്. അത് തീ പൂർണ്ണമായും നിയന്ത്രണമാക്കിയാൽ ഒരു പക്ഷേ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് ഈ കടയുടെ ഉള്ളിൽ രണ്ടാം നിലയിലും മൂന്നാം നിലയിലും പ്രവേശിക്കാൻ സാധിക്കും. മറ്റെന്തെങ്കിലുമൊക്കെ ആളപായമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പിന്നീടാണ് പരിശോധിക്കാൻ പറ്റുക. ഏതായാലും ഈ നിമിഷം വനമന്ത്രിയും അതുപോലെ തന്നെ ജില്ലാ കളക്ടറും നമ്മളോട് പറഞ്ഞിരിക്കുന്നത് മറ്റ് ആളപായങ്ങളൊന്നും ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അപകട വിവരം അറിഞ്ഞ് ജില്ലയിലുള്ള ജനപ്രതിനിധികൾ MLA-മാർ അടക്കം ഇങ്ങോട്ട് എത്തിച്ചിരുന്നു. നമ്മളോട് ഇപ്പോൾ ഉള്ളത് MLA Sachin ദേവാണ്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ നിമിഷം അങ്ങേക്ക് ഇപ്പോൾ പറയാനുള്ളത്?
പരമാവധി ഫയർഫോഴ്സിൻ്റെ ഉള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി തീ പൂർണ്ണമായി അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ തുടരുകയാണ്. ഏറെക്കുറെ കാര്യങ്ങൾ നിയന്ത്രണ വിധേയമായി പോകുന്നു എന്നുള്ളതാണ്. ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു വലിയ ഭാഗം തന്നെ കത്തിത്തീർന്നു. തീ അണയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നേരത്തെ തന്നെ ഫയർഫോഴ്സ് ചെയ്തിരുന്നു. കുറച്ച് ഭാഗം കൂടി തീ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നുണ്ട്. അത് വളരെ വേഗത്തിൽ തന്നെ അവരുടെ സർവ്വസന്നാഹങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ വേഗത്തിൽ തന്നെ അണയ്ക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഈ തീ അണക്കാനുള്ള ഇത്രയും മണിക്കൂറുകൾ നീണ്ടുന്ന വലിയ രീതിയിലുള്ള പ്രതിപക്ഷ പ്രചാരണം എന്താണ് അതിനെപ്പറ്റി?
വലിയ നിലയിലേക്ക് തീ ആളി പടർന്നിട്ടുണ്ടായിരുന്നു.
നല്ല കാറ്റും ഉണ്ടായിട്ട്
നല്ല കാറ്റും ഉണ്ടായിരുന്നു. വൈകുന്നേരത്തെ കാലാവസ്ഥ പൊതുവേ കാറ്റോട് കൂടിയ കാലാവസ്ഥയായതുകൊണ്ട് തീ പെട്ടെന്ന് തന്നെ ആളി പടർന്നു. വളരെ വേഗത്തിൽ തന്നെ ഫയർഫോഴ്സ് കൃത്യമായി ഇടപെട്ട് തീ അണയ്ക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പോലീസും നാട്ടുകാരും അതോടൊപ്പം തന്നെ സന്നദ്ധ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന വളണ്ടിയർ സംവിധാനങ്ങളും DYFI youth brigade ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വളരെ വേഗത്തിൽ തന്നെ അവരാൽ കഴിയാവുന്ന എല്ലാ സഹായങ്ങളും നൽകി ഈ ഒരു തീ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി നിന്നിട്ടുണ്ട്.
Sachin Dev MLA ആണ് നമ്മളോട് ഇപ്പോൾ സൂചിപ്പിച്ചത്. അദ്ദേഹം തന്നെ വ്യക്തമാക്കി. അതായത് വിനിഷ, ഈ പ്രദേശത്ത് ഭയങ്കര കാറ്റുണ്ടായിരുന്നു. അത് ഈ പ്രധാനമായും ഈ പ്രതിപക്ഷമൊക്കെ പറഞ്ഞു വരുത്തുന്നത് ഇത്രയും സമയം എങ്ങനെ എടുത്തു ഈ തീ അണക്കുവാൻ വേണ്ടിയാണ്. പക്ഷെ അതിനൊരു ഉത്തരമേ ഉള്ളൂ. ഈ പ്രദേശത്തെ ഇന്നത്തെ കാലാവസ്ഥ തന്നെയാണ്. അത് വിനിഷ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. നല്ല രീതിയിൽ കാറ്റുണ്ടായിരുന്നു. രണ്ട് ഭാഗത്ത് നിന്നായിട്ടാണ് തീ പടർന്നത്. ഈ കെട്ടിടത്തിന്റെ രണ്ട് അറ്റങ്ങളിൽ നിന്നായിട്ടായിരുന്നു തീ പടർന്നത്. അതിൽ ഒരറ്റം കെടുത്തുമ്പോൾ വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ വീണ്ടും പടരുന്ന ഈ കാറ്റ് കാരണം ആളിപ്പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എങ്കിൽ കൂടിയും കൃത്യമായി ഈ അപകട വാർത്ത അറിഞ്ഞ് ഉടൻ തന്നെ ഫയർഫോഴ്സ് ഇങ്ങോട്ട് എത്തുകയും ഈ തീപിടുത്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റിനെ ഇങ്ങോട്ട് എത്തിക്കുകയും ചെയ്യായിരുന്നു. കൂടാതെ അത് മാത്രമല്ല, പിന്നീട് കോഴിക്കോട് ഈ പോലീസിന്റെ അവർ മികച്ച രീതിയിൽ ഈ സാഹചര്യം കൈകാര്യം ചെയ്തു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും ഇപ്പോൾ ഈ തീ അണക്കുവാനുള്ള ശ്രമത്തിന്റെ അവസാന ലാപ്പിലാണ്, അവസാന മണിക്കൂറിലാണ്. വരും മണിക്കൂറിനകം തന്നെ ഈ തീ പൂർണ്ണമായും അണച്ചു എന്നുള്ള കാര്യം കൂടി വാർത്ത.
ശരി, ചേതൻ സാജനാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകി വന്നത്. ഏതായാലും ഇന്ന് വൈകിട്ടോടുകൂടി കാലിക്കറ്റിലുണ്ടായ, കോഴിക്കോടുണ്ടായ ഈ തീപിടുത്തം ഏറെക്കുറെ നിയന്ത്രണ വിധേയമായിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ അവിടെ ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. 9 PM news അവസാനിക്കുന്നു. നമസ്കാരം.
News at 9 PM brought to you by
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
മഴ വെള്ളം സ്ട്രെസ് കൂട്ടുന്നു, മേൽക്കൂര ലീക്കേജ് ഔട്ട് ഓഫ് കൺട്രോൾ ആയി. Civil Tech dam seal water proofing മേൽക്കൂരയിൽ അടിക്കൂ.
Civil Tech Damp Seal Waterproofing Expert by SD Paints.
Roofmate sandwich roofing panels. ചൂടടിക്കില്ല, ചൂടെടുക്കില്ല.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് 8.5% പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ 9% വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് 8.75% പലിശ. 56 വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇനി തന്നെ അടുത്തുള്ള KSFE ശാഖ സന്ദർശിക്കും.
ഇന്റലിജന്റ് ആയ പുതുതലമുറയ്ക്ക് integrated degree courses. Learn ACCA integrated BCom only from Indian Institute of Commerce. Lakshya 21-ാം വയസ്സിൽ ലൈഫ് സെറ്റ്.
ഇത് ടോയ്ലറ്റിന് വേണ്ടിയാണ്.
ഷാരൂഖ്,
എന്ത് വൃത്തിയാക്കാനുള്ള പ്ലാനാണ്?
ടോയ്ലറ്റ്.
പക്ഷെ ഡിറ്റർജന്റ് കൊണ്ട് വസ്ത്രങ്ങളല്ലേ കഴുകുക?
അങ്ങനല്ല, നോക്ക്, ടോയ്ലറ്റും വൃത്തിയാക്കാം.
എന്നിട്ടും മഞ്ഞപ്പ്.
ഇനി പുതിയതുപോലുള്ള വെണ്മ ഉണ്ടാകുമോ?
ഉണ്ടാകും. ഹാർപ്പിക് ഉണ്ടല്ലോ. ഇത് ഡിറ്റർജന്റിനെ അപേക്ഷിച്ച് 10 മടങ്ങ് മെച്ചപ്പെട്ട വൃത്തി നൽകുന്നു. മഞ്ഞപ്പ് മാറും, ഒപ്പം നല്ല സുഗന്ധവും. ഇനി വീടിന്റെ ടെൻഷൻ ഇതിന് വിടാം. നിങ്ങൾക്ക് ചിൽ ചെയ്യാം.
പുതിയതുപോലുള്ള ടോയ്ലറ്റിനായി ഹാർപ്പിക്കുണ്ടല്ലോ.
Jayalakshmi, India's finest bridal destination.
Manappuram Gold Loan. Call 1800 420 2233. ഇന്നത്തെ പ്രത്യേക പരിപാടികൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ സംവാദ പരിപാടിയായ നാം മുന്നോട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഉരുൾ തകർത്ത മുണ്ടക്കൈയും ചൂരൽമലയും വീണ്ടെടുക്കാനുള്ള ഒരു പോരാട്ടത്തിലാണ് കേരളം. ഏത് ഘട്ടം വരെ ഈ ഒരു പ്രക്രിയയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്? എങ്ങനെയായിരിക്കും നമ്മൾ ഈ പ്രതിസന്ധിയെ അതിജീവിക്കുക? ഇതാണ് ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം.
ദുരന്തത്തിന് ശേഷമുള്ള പുനരധിവാസമാണ് ഏറ്റവും പ്രധാന പ്രശ്നം. ആ പുനരധിവാസം ഇനി ആ കാര്യത്തിലൊരാശങ്കയും ആവശ്യമില്ല. സ്ഥലം ലഭ്യമായിട്ടുണ്ട്.